ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടിൽ ഗണപതി ഹോമാണ്. അച്ഛൻ അതിന് വേണ്ട പൂവൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. തുളസി. രാവിലെ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് തുടങ്ങിയത്.
ഓം സ്വാഹ. മന്ത്രഭിമന്ത്രയേവ സമാനേവ ഹവിഷ ജുഹോമീം സമാനിവാഗം സമാനം കഥയാമിത സമാനവസ്തു മനോവ യഥാവ സുഭാസതീം ഐകമത്യം ഭവദ്വേഷം ബ്രാഹ്മണ മനുഷ്യൻ സമ്പാദാഗ്നിപ്രസീദധു. ഓം മഹാഗണപതിദേവ വിജ്ഞാനൈകവിഭിന്ന സർവഭൂതവിനാശന മധ്യാത്മ ദീപം ദർശയാമി. മധ്യാത്മ ദീപം ദർശയാമി. ദീപം സമർപ്പയാമി. മധ്യാത്മ ദീപം ദർശയാമി. മധ്യാത്മ ദീപം ദർശയാമി. ഓം നമോദേ ഭൂതാദ്യപതേശ്വരായ നമഃ. ബ്രഹ്മേശ്വര പരമേശ്വരായ നമഃ. വേദന്തായ നമഃ. വക്രതുണ്ടായ നമഃ. ഗണപതേ നമഃ. ഭൂതാധിപതേ ഗണാധിപതേ നമഃ. നൈവേദ്യാനി ശേഷായ.
ഒരു ഏഴ് മണിക്കുള്ളിൽ തന്നെ പൂജയെല്ലാം കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഞാൻ ചായ കുടിച്ചു. ചായക്ക് ഇഡലിയും കടലക്കറിയായിരുന്നു. ചായ കുടിച്ചതിന് ശേഷം ഞാൻ എൻ്റെ കാൽസ്യം ടാബ്ലറ്റ് കഴിച്ചു. പിന്നീട് ഞാനൊരു ബോട്ടിൽ ആർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മിറർ ഗ്ലാസ് വെച്ചിട്ടായിരുന്നു ഞാൻ ഈ ബോട്ടിൽ ആർട്ട് ചെയ്തത്. ഇത് ഞാനപ്പോൾ ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇതിൻ്റെ കൂടെ അപ്പോൾ ഒരു പശയും കൂടി കിട്ടിയിരുന്നു. ഞാൻ ബോട്ടിൽ ഈ ഒരു പെയിൻറ്റ് കൊടുത്തതിന് ശേഷം പിന്നെ ആ ഗ്ലാസ് ഇതിലേക്ക് ഒട്ടിച്ചു. ഇതാണ് നമ്മുടെ ബോട്ടിലിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. ചോറിന് പപ്പടം, കച്ചമ്പറ്, സാമ്പാർ, എലിശ്ശേരി. ചോറൊക്കെ കഴിച്ച് കുറച്ച് നേരം ഞാൻ പോയി കിടന്നു. പിന്നെ എണീറ്റിട്ട് ഒരു ആപ്പിൾ കഴിച്ചു. വൈകിട്ട് വേറൊരു പരിപാടി കൂടി ഉണ്ട്. അപ്പോൾ അതിന് അമ്മ ഉണ്ടാക്കിയ ഫുഡ് കാണാം. ചോറ്, പച്ചടി, മീൻകറി, പിന്നെ സാമ്പാർ, ചിക്കൻ കറി, ബീൻസ് വറവ്, പിന്നെ അച്ചാറും പപ്പടവും ഉണ്ടായിരുന്നു. പായസം ഉണ്ടായിരുന്നു, ചക്കരച്ചോറ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.